Hello friends, welcome to our channel. ഇന്നത്തെ വീഡിയോ ഞങ്ങൾ വയനാട്ടിൽ പോകുന്നതിൻ്റേതാണ്. ഞാനും അച്ഛനും അമ്മയും ഏട്ടനും മക്കളും കൂടിയാണ് വയനാട്ടിൽ പോയത്. രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് കൊണ്ട് തന്നെ ഞങ്ങൾ ഭക്ഷണമൊന്നും കഴിച്ചില്ല. അതുകൊണ്ട് തന്നെ പോകുന്ന വഴിക്ക് ഒരു ഹോട്ടലിൽ കയറി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. കൊട്ടിയൂർ റോഡിൽ കൂടി പോയി പാൽച്ചുരം കയറിയാണ് ഞങ്ങൾ വയനാട്ടിലേക്ക് പോയത്. അതുകൊണ്ട് തന്നെ പോകുന്ന വഴിക്ക് ഞങ്ങൾ കൊട്ടിയൂർ അമ്പലത്തിലും കയറിയിരുന്നു.
ഫോണിൽ താജ്മഹൽ പണിയാ.
ആടാ പിന്നെ പാലം വരെ പോവും. ആടെയല്ലേ നിങ്ങൾ ആളെ കാണുന്നില്ലേ? അങ്ങനെ
എന്നിട്ട് എനിക്കൊന്നും മുങ്ങാൻ അറിയില്ലല്ലോ. ഞാൻ ഇവിടെ തലയിലേ വെള്ളം കോരി വെക്കും. ഉപ്പ് ചെറുതാന്ന് പറഞ്ഞാൽ അന്നേരം വരുന്നെന്ന് പറയുമ്പോൾ കൂട്ടാണ്ട് വരില്ല കുട്ടീനെ അമ്മ.
അക്കരെ കൊട്ടിയൂർ ഉത്സവത്തിന് മാത്രമേ സ്ത്രീകൾക്ക് പ്രവേശനമുള്ളൂ. ഇപ്പോൾ കുറച്ചും കൂടി മുന്നോട്ട് പോയപ്പോൾ അവരവിടെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. മറ്റേത് പൂട്ടിയിട്ടിട്ട് കാണാലോ. ഇവിടെ ആ നോക്കാവാ.
ഞാനിപ്പോ ഇത് ഇത്
പാലത്തിനടുത്തൊന്നും
ഈടുന്ന് കുളിച്ചിട്ടാണ് അങ്ങോട്ടേക്ക് പോവാ. ഏ
നോക്കറ നോക്കറ, നമ്മ ഇരുന്ന ക്ലിപ്പില്ല അതിലേക്കൂടെ കിടക്കാം.
പക്ഷി നോക്കറ വെള്ളം കുടിക്കുന്നു. വീട്
ഇതിലേ ഇറങ്ങിട്ട് പോയിട്ട്
പക്ഷെ ഇങ്ങോട്ട് പോവില്ലാന്ന് തോന്നോട്ടാ.
ഇത് ആടാ
അതിനെ പോവണ്ട, ഇനി വല്ല പണി കിട്ടണ്ട.
എന്നാ
ഫൈനെന്ത്
ഒരു പണിയില്ല, ആളെല്ലാം ഉണ്ട്, അങ്ങനെ ഉണ്ടാവും.
ആളുണ്ടാ? മറ്റേ ഗേറ്റ് പൂട്ടലുണ്ടല്ലോ.
പുറത്തുനിന്ന്
ആ ഇതെല്ലാം ഇതെല്ലാം ആളുണ്ട്.
ഇപ്പൊ
ഓ
വീടില് നമ്മളന്ന് മൂന്നാളും കൂടി ഉത്സവത്തിന് വന്നത്.
ആ ഇതന്നെ. എന്താ എന്നാണ് കൊട്ടിയൂർ അമ്പലത്തിൽ കൊട്ടിയൂർ ഉത്സവം, വൈശാഖോത്സവം അല്ലേ?
ഇത് അന്നേരം ഇവിടെയെല്ലാം ഭയക്കുവാ.
ആ കാടൊന്നുമില്ല, പക്ഷെ ഭയങ്കര ആളല്ലേ.
എവിടെ നമ്പർ എവിടെ ഇതിന്റെ അപ്പുറം
അമ്പലം അതും കഴിഞ്ഞിട്ട് അങ്ങ് പോണം.
ഇങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല നമ്മ വരുമ്പോ.
പാലുണ്ടല്ലോ.
ഏ ഈ പാലെല്ലാം ഉണ്ട്. ആ അത് നിങ്ങൾ ജനങ്ങളെ കൊണ്ട് കാണാനായിട്ട് ആടെ പൂട്ടീനി. ആടെ ഉത്സവത്തിന് പോകാൻ പറ്റൂലെന്ന് തോന്നുന്നു. നിനക്കല്ല.
ഇതെല്ലാം പറ്റിട്ട് വെള്ളമായിരിക്കില്ല.
ആ ഓക്കേ.
പക്ഷെ മുല്ലപ്പൂവിന്റെ മണം.
ഇത് വയനാട്ടിലെ ഞങ്ങളുടെ സ്ഥലമാണ്. കാട് പിടിച്ച് കിടക്കുകയാണ്.
മിന്നു ആ കറിവേപ്പില ഒട്ടിച്ച്.
എന്റെ മൂക്കിൽ സ്പൈഡർ പറയുന്നത്, എന്റെ കൈക്ക് സ്പൈഡർ.
അങ്ങനെ ഞങ്ങൾ വയനാട്ടിലെത്തിയപ്പോഴേക്കും ഉച്ചയായിരുന്നു. ഭക്ഷണം കഴിക്കേണ്ട ടൈം ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ നൈസ് ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ കയറി. ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ നേരെ കുറുവാദ്വീപിലേക്ക് പോകാനാണ് പരിപാടി ഉണ്ടായിരുന്നത്. പക്ഷേ വിളിച്ചു ചോദിച്ചപ്പോൾ കുറുവാദ്വീപ് കുറച്ച് ദിവസത്തേക്ക് അടച്ചിട്ടിരിക്കുകയാണ് എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ നേരെ തിരുനെല്ലി ടെമ്പിളിലേക്കാണ് പോയത്. വൈകുന്നേരം അമ്പലത്തിൽ പോകണമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷെ ഞങ്ങൾക്ക് പിന്നെ അവിടെ വേറെ എവിടെയും പോകാനില്ലാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾ ഉച്ചയ്ക്ക് തന്നെ തിരുനെല്ലി ടെമ്പിൾ പോയി.
ഞങ്ങൾ നല്ല പൊരി വെയിലത്താണ് അമ്പലത്തിലെത്തിയത്. ഇവിടെ താഴെ ചെരുപ്പ് അഴിച്ചു വെച്ചിട്ടാണ് മുകളിലേക്ക് കയറേണ്ടത്. നല്ല ഉച്ച ടൈമായതുകൊണ്ട് തന്നെ നമ്മുടെ എല്ലാവരുടെയും കാല് നല്ലവണ്ണം പൊള്ളി. പിന്നെ ഉച്ചക്കായത് കൊണ്ട് തന്നെ അമ്പലത്തിൻ്റെ നടയും അടച്ചിട്ടിരിക്കുകയായിരുന്നു.
വേണ്ട, ഇപ്പൊ വേണ്ട, ഇപ്പൊ വേണ്ട, വരുമ്പോ വാങ്ങാം. നമ്മളങ്ങ് അമ്പലത്തിൽ പോവല്ലേ. ഉം. അതെ.
മമ്മിന്റെ ബാക്കിലുണ്ട്, ബാക്കിൽ പോയി ചവിട്ടേക്കണ്ട.
അതാ ഇത്രോളം വന്നിട്ട് പാപോഴിക്ക് കളയണ്ടേ?
ആ, എന്നാ പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ
അവരവിടെ നിന്നു.
ഓത്തവര്
ഇടിലെ മഴക്കാലത്ത് നല്ല വെള്ളച്ചാട്ടം ഉണ്ടാവും.
അവരൊത്തു ആരെന്നത്
ശിവന്റെ ക്ഷേത്രം
അതുണ്ടാ?
മമ്മിയെ പഴമുണ്ട് കൊടുത്തായിരുന്നു കേട്ടോ. അപ്പൊ ആടെന്ത് ബോർഡർ വരീനി?
കണ്ണുകൾ പെറുക്കി വെക്കാതെ ഇരിക്കുവാൻ.
ആ, പഴമുണ്ടായി കൊടുക്കായിരുന്നു.
ഇപ്പൊ ഇതിന് ആവശ്യത്തിന് മാങ്ങയെല്ലാം ഉള്ള സമയമല്ലേ, അതുകൊണ്ട് അതിന് ഭക്ഷണം ഇഷ്ടം പോലെ ഉണ്ടാവും ഈ സമയത്ത്, ഈ സീസണിൽ.
ഷോർട്ടായിട്ടില്ലേ ഈ വഴിയിൽ കൂടെ വന്നേ? എങ്ങനാ നമ്മള് നിങ്ങളെയും കാട്ടി ഷോർട്ടാണ്. ഓ, അത്രയില്ലു.
ഫാമിലി കുരങ്ങൻ.
ആ കുഞ്ഞിക്കൊരങ്ങ്. ഓ, എനിക്ക് അതാ അതിന്റെ അതിന്റെ ഉള്ളിലും ഇതെന്നെ എത്ര കുഞ്ഞിക്കൊരങ്ങ്? ഒന്ന് രണ്ട് മൂന്നെണ്ണം ഉണ്ട്, നാലെണ്ണം ഉണ്ട്,
പക്ഷെ
ഇതാ ഇതിനെല്ലാം വയറിനുണ്ട്.
അഞ്ചെണ്ണം ഉണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല്.
ഏട്ടാ താഴത്തത് എടുക്ക്.
Cute baby baby baby.
അതിന് കൊടുക്കായിരുന്നൊന്ന് പുലിയാണ്.
അതാ ഒന്നാടുന്ന മരത്തിലെ കളിക്കുന്ന.
അവൻ വരുന്നില്ല അമ്മേന്റെ അടുത്തേക്ക്. ഇതാ, ഈ Rachana അതെടുക്ക്.
അതാ ഈ അതാ എടുക്കുന്ന
Rajesh ഇറങ്ങുന്നെടുക്ക്.
അതാ അതാ.
ഓനത് കളിയായിരുന്നു. നമ്മ കൂട്ടിയിട്ട് വിളിച്ച് കൂട്ടി പോയി.
എടുത്തിട്ട് ഇറങ്ങുന്നാന്നുണ്ടെങ്കിൽ കുഞ്ഞി കുരങ്ങിനെ അത്രയും ആയിട്ട് പോയില്ലേ?
പോയി.
കൊറേ കുരങ്ങ് കുഞ്ഞിനെ കുഞ്ഞിനെ ഇങ്ങനെ എടുത്തിട്ട് പോന്നു.
ആ, എല്ലാവർക്കും ഓരോ കുഞ്ഞുങ്ങളുണ്ടല്ലേ?
ഞങ്ങൾ ഈ അമ്പലത്തിൻ്റെ സ്റ്റെപ്പിറങ്ങി താഴേക്ക് പോകുമ്പോൾ മുതൽ ഞങ്ങളുടെ കൂടെ ഒരാൾ കൂടി ഉണ്ടായിരുന്നു.
ബാ
ബിസ്ക്കറ്റ് വേണമെങ്കിൽ വാ.
ബിസ്ക്കറ്റ് വേണോ? വാ.
അത് വരും വരും വരും, നടക്ക് വാ.
ബാ ബാടാ,
അത് വരും.
വരുന്നുണ്ട്. വേണ്ട, റെഡിയാണ്. ബാ, അപ്പ വാങ്ങിത്തരാ. ഓ, ഓള് ബിസ്ക്കറ്റ് കൊടുക്കാന്നുണ്ട് ഓളപ്പുറം മൂന്ന്. മിന്നു, നീ അങ്ങോട്ടേക്ക് കൂട്ടുന്നുണ്ടാനാ?
നേരെ തിന്നുന്നുണ്ട് പാവം. അതിന് കുറച്ച് വെള്ളം കൊടുക്കും.
വെള്ളം എങ്ങനെ കൊടുക്കല്?
ഞാനാ ബിസ്ക്കറ്റ് കൈക്കായോണ്ട് തട്ടിയതാ.
മിന്നുനെന്താ വേണ വാങ്ങിക്കുന്നത്?
തെരുവിനായി അങ്ങനെ തൊടുവാൻ മുട്ടൊന്നും വേണ്ട.
എന്നാലും ഈ വീഗൻ എത്രോളം വന്നിട്ടേ
അത് ബിസ്ക്കറ്റ്
ഓളപ്പരന്നെ വരാൻ സാധ്യതയുണ്ട് മിക്കവാറും. ആ, ആടെ തട്ടിക്കൊടുത്തേ, ഫുള്ള് തട്ടിയേ.
ബിസ്ക്കറ്റ് തിന്നേയില്ല, അത്രയും വിശന്നോണ്ടായിരിക്കും. ആ.
ഞാൻ വെച്ചത് മാറ്റിയെടുത്ത്.
അങ്ങനെ ഞങ്ങൾ നൈറ്റ് സ്റ്റേ ചെയ്യാൻ വയനാട് സുൽത്താൻ ബത്തേരിയിലാണ് റൂം എടുത്തത്.
ഉണ്ണിയുടെ
ഇതിലായിരുന്നു ടാബ് നോക്കുന്നു, ടാബ് നോക്കുന്നു.
ഉണ്ണിയുടെ എപ്പോഴും ടേബിളാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
നമുക്ക് വെള്ളം ഇത് വെള്ളം ചോക്കണ്ടേ വണ്ടിയിൽ?
ഏതാ വണ്ടിയിൽ ഭയങ്കര പ്രശ്നമാണ്.
പോയിട്ട് കുറേ തണുപ്പിക്കാനിരിക്കണം, പ്രഷർ ഡൗൺ ആണ്. രാവിലെ വെച്ചിട്ട് ബാക്കി.
ഓട്ടോറിക്ഷ തട്ടുകട അതുണ്ടാ, രസമുണ്ടല്ലേ തട്ടുകട.